നെടുങ്കണ്ടം പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സാ പരിചരണത്തിലുണ്ടായ വീഴ്ചയിൽ വിദ്യാർത്ഥിക്ക് സർജറി ചെയ്യേണ്ടി വന്നതായി പരാതി. കല്ലാർ ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിയായ സന്യാസിയോട സ്വദേശി പുത്തൻ പീടികയിൽ അബ്ദുൾ മുജീബിനാണ് ചികിത്സാ പിഴവിൽ സർജറി വേണ്ടി വന്നത്. പനിക്ക് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ഇഞ്ചക്ഷൻ നൽകിയതാണ് പിന്നീട് പഴുത്തത്. നിലവിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിദ്യാർത്ഥി. കഴിഞ്ഞ 5-ാം തീയതിയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അബ്ദുൾ മുജീബിന് സ്കൂളിൽ വെച്ച് കഠിനമായ പനി ബാധിച്ചത്. ഉടൻ തന്നെ സ്കൂളിന് സമീപമുള്ള ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടി. ചികിത്സയുടെ ഭാഗമായി ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ നേരാംവണ്ണം പരിചരിക്കാത്തതിനെ തുടർന്ന് ഇഞ്ചക്ഷൻ എടുത്ത ഭാഗം പഴുക്കുകയും തുടർന്ന് ഇതേ ആശുപത്രിയിൽ തന്നെ 10-ാം തീയതി ചികിത്സയ്ക്കായി ചെല്ലുകയും ചെയ്തു. ഇഞ്ചക്ഷൻ എടുത്ത നഴ്സിനോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ഒരുപാട് രോഗികൾ വരുന്ന ആശുപത്രിയാണിതെന്നും ഇതിൽ കൂടുതലായി ഒന്നും തങ്ങളെ കൊണ്ട് പരിചരിക്കാൻ കഴിയില്ലെന്നുമാണ് മറുപടി ലഭിച്ചതെന്ന് കുട്ടിയുടെ പിതാവ് അബ്ദുൾ നജീം പറഞ്ഞു.
സ്കൂളിൽ ചെന്ന് ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേനും പനി കണ്ടമാനമായി. തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻറ്റർ, മുണ്ടിയെരുമ ഹെൽത്ത് സെൻറ്ററിൽ ചെന്നു. അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഞാൻ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ട്രിപ്പൊക്കെ ഇട്ടിട്ടിരിക്കുക. ഇഞ്ചക്ഷൻ എടുത്തിട്ട് സിസ്റ്റർ ഒന്ന് തിരുമ്മി വിട്ടില്ല. മരുന്നെല്ലാം കൂടെ കെട്ടി നിന്ന് സ്പ്രെഡായിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അതികഠിനമായ വേദന. 2 ദിവസം കഴിഞ്ഞ് 5-ാം തീയതി പോന്നു. 10-ാം തീയതി വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് അവിടെ ചെല്ലുന്നു. ഡോക്ടറെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു, ഇന്ന പോലെ കല്ലിച്ച് കിടക്കുകയാണ്, പിന്നെ മരുന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ആകെ വേദനയാണെന്ന് പറഞ്ഞിട്ട് കൂടി അവിടെ ഒന്നും നോക്കിയില്ല. നോക്കാതെ വേറെന്തോ ഒന്ന് രണ്ട് മരുന്ന് കുറിച്ച് തന്നു. അതിനുശേഷം പോരുകയും ചെയ്തു. പിറ്റേന്ന് ഭയങ്കരമായ വേദനയും പഴുത്തിട്ടുണ്ടെന്ന് തോന്നി. കാരണം ഇവിടെ ഈ ഹോസ്പിറ്റലിൽ, കട്ടപ്പന ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റായി. സർജൻ ഓപ്പറേറ്റ് ചെയ്ത് പഴുപ്പെല്ലാം നീക്കം ചെയ്തിട്ട് ഇപ്പം ഒരാഴ്ച 3 ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്. ആ അവസ്ഥയിൽ അതികഠിനമായ വേദന ഈ 6-7 ദിവസമായിട്ട് അനുഭവിച്ച് കിടക്കുക. സ്കൂളിലെ പഠനം പോയി. അങ്ങനെ ആ അവസ്ഥയിൽ ഇവിടെ ഇപ്പോൾ കിടക്കുകയാണ്.
തുടർന്ന് കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും സർജറി ചെയ്ത് പഴുപ്പ് നീക്കം ചെയ്യുകയുമായിരുന്നു. 3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളിന് സമീപമാണ് പട്ടം കോളനി പ്രാഥമികാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള കൃത്യവിലോപം കൂടുതൽ കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കാൻ ഇടയാക്കും. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഡിഎംഒയ്ക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി.